പുതിയ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടേ ഭയങ്കര സന്തോഷം എന്നാന്ന് വെച്ചാൽ ഫ്രീഡം. നോർമലി എനിക്ക് കുക്ക് ചെയ്യാൻ വലിയ പാടായിരുന്നു. എരിവ്, പുളി, രുചി ഉണ്ടാവുമോ, ആരെങ്കിലും കൊള്ളത്തില്ലെന്ന് പറയുമോ, സത്യം പറഞ്ഞാൽ കുക്ക് ചെയ്യാനേ പോത്തില്ലായിരുന്നു പേടി കാരണം. പക്ഷേ കല്യാണം കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ വല്ലതും കഴിക്കണമല്ലോ, കെട്ടിയവന് ഫുഡും കൊടുക്കണം. അപ്പോഴല്ലേ നമ്മുടെ യൂട്യൂബ് ഉള്ളതുകൊണ്ട് പാചകം ആരും പഠിപ്പിച്ചു തരേണ്ടി വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു കിച്ചൺ എൻ്റെ ഒരു ഡ്രീമായിരുന്നു. ഇവിടെ ഇപ്പോൾ ആരെയും പേടിക്കണ്ട, ഇഷ്ടമുള്ളത് വെക്കാം. ഇപ്പം അത്യാവശ്യം എനിക്ക് എല്ലാം വെക്കാൻ അറിയാം. Simple ഒരു സാമ്പാറാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാൻ കുക്കറിൽ പരിപ്പും പച്ചക്കറികളും എല്ലാം ഒരുമിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് ഒരുപാട് പച്ചക്കറി ഇഷ്ടമേ അല്ല കഷ്ണം കിടക്കുന്നത്, എല്ലാം കൂടി ഇങ്ങനെ കുഴഞ്ഞിരിക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായമൊക്കെ ഇട്ട് വേവിക്കാൻ വെക്കുക. കൂടെ പാവയ്ക്ക തോരനും കൂടെ ഒരു സൈഡിലാക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മീനും വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കുക്കർ സെറ്റായി. ഇനി താളിച്ച് ചേർക്കണം. എണ്ണ, കടുക്, ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് മൂപ്പിക്കുക. മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും. സാമ്പാർ പൊടി ആണെങ്കിൽ ഞാൻ ഹരിതത്തിനാണ് കേട്ടോ ചേർക്കുന്നത്. നല്ല ടേസ്റ്റാണ് സംഭവം. ഇപ്പം എനിക്ക് തോന്നുന്നു കറി പൗഡറുകളൊക്കെ 3 മാസമായിട്ട് ഞാൻ ഹരിതത്തിൻ്റെ ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല രുചിയാണ്. ഓണത്തിന് ഈ സാമ്പാർ വെച്ചോ നല്ല രുചിയായിരിക്കും. ഇച്ചിരി വെണ്ടയ്ക്കയും കൂടെ മൂപ്പിച്ച് ഇങ്ങനെ ചേർത്താൽ നല്ലതായിരിക്കും. സാമ്പാറിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോരൻ, സാമ്പാർ, മീൻ വറുത്തത്, ഒരു പപ്പടത്തിൻ്റെയും കൂടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ tata, bye bye, see you.